വേദനയോടെയാണ് സംസാരിക്കുന്നത് ശ്രീമതി ഇന്ദിരാ ഗാന്ധി ദ റിയൽ ആൻഡ് ഓൺലി ആർക്കിടെ ഓഫ് ഇന്ത്യ പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ആൻഡ് ഹർ ഇതൊരു ഡിമാ നിലയ്ക്ക് ആയമ നടത്തിവെച്ചിട്ടുള്ള അഡ്മിനിസ്ട്രേഷണൽ എഫേർട്സ് അതിന്റെ റിസൾട്ട് ഇതൊന്നും നമ്മളങ്ങ് ഒരു കിരാതം കൊണ്ട് മറന്നുപോകും മറന്നുകൂടാബ്യൂഷൻ സമർപ്പണ ബുദ്ധി എന്ന് പറയുന്നത് ഒരു പൗരന്റെ പരമപ്രധാനമായ പ്രയോറിറ്റി ആയിരിക്കണം എനിക്ക് അട്രിബ്യൂഷൻ നടത്തിയേ പറ്റൂ എന്റെ ശത്രു പാർട്ടിയാണ് എന്റെ എതിർ പാർട്ടിയാണ് എന്ന് പറഞ്ഞ് രാജ്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഒരു മാന്യ വ്യക്തിയെ എനിക്ക് മറക്കാൻ സാധിക്കില്ല എവിടെയാണ് ഇത് തെറ്റാവുന്നത് എൻ്റെ പ്രധാനമന്ത്രി എന്നേ ഞാൻ പറയും എൻ്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പാർലമെന്റിൽ ഇത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് നല്ല ഉരുക്ക് വനിത എന്ന് പറഞ്ഞിട്ടില്ല അത് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ അവകാശമാണ് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വവുമാണ് ഇന്നലെ ഉപയോഗിച്ച പ്രയോഗത്തിൽ തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ഞാൻ അടിയുറച്ചു വിശ്വസിക്കുന്നു നിങ്ങളൊക്കെ ഭാഷയുടെ ഈ കോണ്ടെക്സ്വൽ മീനിങ് മനസ്സിലാകുന്ന ആൾക്കാരല്ലേ ഞാൻ എന്താ പറഞ്ഞത് കോൺഗ്രസിനെ സംബന്ധിച്ചോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ അതിന് ഫൗണ്ടേഴ്സ് ഉണ്ടാവാം കോഫണ്ടേഴ്സ് ഉണ്ടാവാം പക്ഷേ കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവാണ് ഭാരതം എന്ന് പറയുമ്പോൾ മാതാവാണ് ഇന്ദിരാഗാന്ധി എന്നത് ഹൃദയത്തിൽ വെച്ചുകൊണ്ടാണ് അല്ലാതെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയും രാഷ്ട്രമാതാവ് ഇന്ദിരാഗാന്ധിയും എന്ന് പറയുന്ന വ്യങ്ങം പോലും അതിൽ അതിൽ ഇല്ല ഇത് തീർത്ത് പറഞ്ഞു ഇതുകൊണ്ട് ഞാൻ ഇന്നലെ നടന്ന ഇതിന്റെ കോലാഹലങ്ങൾ ഒന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കാരണം എനിക്ക് വലിയ ഉത്തരവാദിത്വം എന്റെ തലയിലുണ്ട് ഇങ്ങനെയുള്ള ഒരു തിങ്കിങ് മെറ്റീരിയലും ഇനി ഞാൻ ശ്രദ്ധിക്കില്ല വിലയ്ക്കെടുക്കില്ല മുഖവിലക്കെടുക്കില്ല പക്ഷെ എനിക്ക് നിങ്ങളോടുള്ള അഭ്യർത്ഥന ഞാൻ റെസ്ട്രിക്ട് ചെയ്തിട്ടില്ല നിങ്ങളെ ഇതുവരെ എനിക്ക് ആദ്യത്തെ ദിവസം മുതൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉപദേശവും ഞാൻ റെസ്ട്രിക്ട് ചെയ്യണമെന്നാണ് ഞാൻ ഈ നിമിഷവും